നമസ്കാരം, നമ്മുടെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, ഇന്നത്തെ പ്രധാന അറിയിപ്പിലേക്ക് കടക്കാം. വാണിജ്യ ആവശ്യത്തിനുള്ള എൽ പി ജി ഗ്യാസ് സിലിണ്ടറിന്റെ വില വീണ്ടും വെട്ടിക്കുറച്ചു എണ്ണ കമ്പനികൾ. മുപ്പത്തി നാല് പോയിന്റ് അഞ്ച് രൂപയാണ് കേരളത്തിൽ കുറച്ചത്. ഏപ്രിൽ മാസം വാണിജ്യ സിലിണ്ടറിന് ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം നാൽപ്പത്തി മൂന്ന് രൂപയാണ് കുറഞ്ഞത്. മെയ് മാസത്തിലോ അത് പതിനഞ്ച് രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ജൂൺ മാസം ഇരുപത്തി അഞ്ച് രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ജൂലൈ അൻപത്തി ഏഴ് പോയിന്റ് അഞ്ച് രൂപയായി കുറഞ്ഞിട്ടുണ്ട്. വാണിജ്യ സിലിണ്ടറിന്റെ വില തുടർച്ചയായി കുറയ്ക്കുമ്പോഴും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില ഇതുവരെ കുറച്ചിട്ടില്ല.